ഹായ് ഫ്രണ്ട്സ്, ഇടത്തിലേക്ക് സ്വാഗതം. ബിരിതയാണ്. ഇന്നൊരു എളുപ്പ പരിപാടിയൊക്കെ ചെയ്യുക കേട്ടോ. നമുക്കുണ്ടല്ലോ എപ്പോഴും പിന്നെ ഒരു കൂടുതൽ ടൈം എടുത്തുള്ള കാര്യങ്ങളല്ലാതെ എളുപ്പം എളുപ്പമുള്ള പരിപാടികളും വേണമല്ലോ ഒന്ന് ചെയ്യുക. അപ്പോൾ ഒരു മൂന്ന് പഴം ഇരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണനോട് ഞാൻ കുറച്ച് ദിവസമായി പറയണ്, എന്തെങ്കിലും ഒരു സാധനം നമുക്ക് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിങ്ങനെ പറ്റിക്കുകയാണ്. ഇന്നാകട്ടെ നാളെ ആകട്ടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നോക്കുമ്പോൾ മൂന്ന് പഴം ഇരിക്കുന്നത് കൂടുതൽ പഴുത്ത് പോയിട്ടുണ്ട്. എന്നൊരു എളുപ്പക്കടി ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ട് ഒരു ഗ്ലാസ് മൈദയും ഒരു ഗ്ലാസ് അരിപ്പൊടിയും കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് സാധാ ജീരകവും കുറച്ച് എള്ളും, ഇപ്പം എള്ളും ഇടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ തിരഞ്ഞു നോക്കി കേട്ടോ, എള്ള് കാണാനില്ല. എവിടെ ഇരിക്കണമെന്ന് അറിയാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഇട്ടൊന്നുമില്ല. എള്ളും കൂടെ അതിൽ മിക്സ് ചെയ്യണം. നമ്മൾ പഴംപൊരിയാണ് കേട്ടോ, സ്പൂൺ പഴംപൊരി ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിൽ നമുക്ക് എള്ളും ഇടാം, പിന്നെ ജീരകമൊക്കെ ചേർക്കാം. പണ്ടൊക്കെ അങ്ങനെ ഒരുപാട് പലഹാരങ്ങളിൽ ഈ എള്ളും ജീരകവും ചേർത്തിരുന്നു. പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ വീട്ടിൽ എള്ളും ജീരകവും ചേർത്തിരുന്നു. പിന്നെ പിന്നെ അത് ഏതോ ഇടക്കാലങ്ങളിലൊക്കെ അത് നിന്ന് പോയി. ഞാൻ പോയി മേല് കഴുകി വന്നു കേട്ടോ. നല്ല പഴുത്ത മൂന്ന് പഴമാണ്. അതൊരു വലിയ ബൗളിലേക്ക് തോല് പൊളിച്ചിടുന്നുണ്ട്. അത് കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വലിയ ബൗളാകുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് പീച്ചി എടുക്കുമ്പോൾ ഒരു പിന്നെ സുഖമാണ്, എടയില്ലാത്ത തൊട്ട് ഫീൽ ചെയ്യൂല. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ലാഭം എന്താ അറിയോ, കുറച്ച് വെളിച്ചെണ്ണ മതി ഉണ്ടാക്കാനേ. നമുക്കെന്നിട്ട് വെളിച്ചെണ്ണ നമുക്ക് സ്വന്തമായിട്ടുള്ളവരുമല്ല, ഇനി ഉള്ളവരാണെങ്കിലും അനാവശ്യമായിട്ട് കളയണ്ടല്ലോ, ചൂടാക്കി ചൂടാക്കി ഉപയോഗിക്കണ്ടല്ലോ. അപ്പോൾ ഇതിനാകുമ്പം കുറച്ചൊരു പപ്പടം കാച്ചുന്ന തൊട്ട് കുറച്ച് എണ്ണയേ ഉള്ളൂ. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ കൈ കൊണ്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. പഴംപൊരി ഉണ്ടാക്കണ കൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ കൂട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ഈ പഴം ഉടച്ചിട്ട് പിന്നെ അതിലേക്ക് അങ്ങോട്ട് വെച്ചാൽ മതി. പഴം ആദ്യം തന്നെ മിക്സ് ചെയ്ത് വെക്കണ്ട കേട്ടോ. അപ്പോൾ ഈ മാവ് കുടിച്ചിട്ട് അതിൻ്റെ ഒരു വേറെന്തോ പോലെ ഒരുപാട് സമയം മാവിൽ പഴം ഇട്ട് വെച്ചാൽ എനിക്കൊരു സുഖം തോന്നണില്ല. മാവ് അങ്ങോട്ട് കൂട്ടി വെച്ചു. ഇപ്പം ഉണ്ടാക്കണതിന് മുമ്പായിട്ട് പഴം അതിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് വെളിച്ചെണ്ണ വെച്ച് ചൂടാക്കുമ്പോൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മിക്സിങ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൈ കഴുകുക. പിന്നെ നമുക്കത് സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി ഒഴിച്ചാൽ മതി. ഇങ്ങനെയാകുമ്പോൾ ഒരു കാര്യമുണ്ട്, ഒന്നോ രണ്ടോ പഴമൊക്കെ ഉണ്ടെങ്കിലും നമുക്കിങ്ങനെ ഒരു കുറച്ചുണ്ടാക്കാം കേട്ടോ. അധികം എണ്ണ ഇട്ട് കഴിക്കൂല, എന്നാൽ അങ്ങനെ കുറേശ്ശെ നമുക്ക് ചായക്കൊരു കടിയാവും ചെയ്യും. പഴത്തിൻ്റെ എണ്ണമൊക്കെ കുറവുള്ളപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്, വലിയൊരു പണിയുമില്ല. അപ്പോൾ ചിക്കുവിന് വേണ്ട ചിക്കു പറയുന്നുണ്ട്. അവളിപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ എണ്ണ പലഹാരമൊക്കെ വളരെ കുറവാണ്, ശ്രദ്ധയോടെയൊക്കെ കഴിക്കുള്ളൂ. വല്ലാതെ കൊതി വരുമ്പോൾ ഒരെണ്ണമൊക്കെ കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പം അവൾക്ക് നൂൽപുട്ടുണ്ട്, ഞാനത് കഴിച്ചോളാന്നൊക്കെ പറഞ്ഞായിരിക്കുന്നത്. അപ്പം ഞാൻ ഇതാ എണ്ണ ഒഴിച്ചു. അത് നല്ലോണം അങ്ങോട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് സ്പൂൺ കൊണ്ട് ഇതങ്ങോട്ട് കോരിയിടാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു പപ്പടം കാച്ചുന്ന അത്ര തന്നെ വേണ്ട. എന്താ വെച്ചാൽ നമ്മൾ പിന്നെ ഇത് ബാക്കി യൂസ് ചെയ്യില്ലല്ലോ, റീയൂസ് ചെയ്യില്ലല്ലോ എണ്ണ. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണേ. പെട്ടെന്നാവും കേട്ടോ. ഞാനതിൽ അപ്പസോഡയൊന്നും ചേർത്തിട്ടില്ല. വെറും മൈദയും അടി അരിപ്പൊടിയും കുറച്ച് ഉപ്പും പഞ്ചസാരയും മഞ്ഞപ്പൊടിയും ഒക്കെ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ ഞാൻ പറഞ്ഞതുപോലെ പുട്ടുപൊടിയിൽ ജീരകമൊക്കെ ചേർത്ത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ എപ്പോഴും അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നീട് ഇങ്ങനെ ആർക്കെങ്കിലും ടേസ്റ്റ് പിടിക്കാതെ വന്നപ്പോൾ മാറ്റി വെച്ച് പിന്നെ ആ ടേസ്റ്റ് ശീലിച്ച് അങ്ങനെയൊക്കെ വന്നതായിരിക്കും. ഞാനൊക്കെ ചെറുപ്പത്തിൽ കാണുന്ന കാഴ്ചയിലും ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലും അതെ, പുട്ടിനകത്ത് ജീരകം ചേർത്തിരുന്നു. എൻ്റെ ആവിയിൽ വേകുന്ന പലഹാരമാണ്, അപ്പോൾ അത് നെഞ്ച് നീറുന്നൊക്കെ പറയുമായിരുന്നു അന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ചെറുപ്പത്തിൽ ഇപ്പം അമ്മമാരുണ്ടാക്കുമ്പോൾ ചോദിക്കുമല്ലോ, എന്തിനാ ജീരകം ഇടണേന്നൊക്കെ. അപ്പം അമ്മയൊക്കെ അങ്ങനെ പറയും, അത് പുട്ടിനൊക്കെ എന്ന് പറഞ്ഞാൽ ആവിയിൽ വേകുന്നതാണ്, അപ്പം അതിന് നെഞ്ച് നീറും, അപ്പം നീറായിരിക്കാൻ ജീരകം ചേർക്കുന്നൊക്കെ. അങ്ങനെയൊക്കെ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്. പിന്നെ ഇതേ കൂട്ട് പഴംപൊരിയിലും അതെ, എപ്പോഴും ചെറിയ ജീരകവും പിന്നെ നമ്മൾ എള്ളും കൂടെ ചേർത്തിരുന്നു. ഞാൻ പിന്നെ ഇപ്പം ഇപ്പം എള്ള് തപ്പിയിട്ട് കാണുന്നില്ല. പിന്നെ അതും തിരഞ്ഞൊന്നും നേരം കളയാൻ വയ്യാന്ന് ഓർത്തിട്ട് അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാനേ. അപ്പം ഇതും കൊണ്ട് ഇനി നമുക്ക് സിറ്റൗട്ടിലേക്കൊന്നും പോകണ്ട, ഇവിടെ തന്നെ ഇരുന്ന് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞ് ചായയൊക്കെ അതിൻ്റെ അടി ഇടയിൽ കൂടെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡിൽ കൂടെ ഒക്കെ ചായയൊക്കെ വെച്ചു. ഞാനത് ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിക്കും കണ്ണനും കൂടെ ഉണ്ട്. അവർ പുറകിലൊരു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടുണ്ട്. കണ്ണനാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ കണ്ടോ, കുറേശ്ശെ എണ്ണ ചിലവാകുന്നുള്ളൂ. ഇതുണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. വളരെ കുറച്ച് എണ്ണ നമുക്ക് ബാക്കിയാവുള്ളൂ. അപ്പം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയെടുക്കുക. ഞാനും കണ്ണനും ഏട്ടനും അതെ, ഏട്ടന് പഴംപൊരിയൊക്കെ ഇഷ്ടമാണ്. പഴംപൊരി, അച്ചപ്പം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്. വേറെ അങ്ങനെ എണ്ണ പലഹാരമൊന്നും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ചൂടോടെ എടുത്തിട്ട് അത് ടേസ്റ്റ് നോക്കുകയാണേ. അയ്യോ, വാവ അങ്ങ് പൊള്ളിപ്പോയി, അതിൻ്റെ രുചി അറിയണില്ല. ഒന്നോടെ ചൂടോടെ എടുത്തിട്ട് ചൂട് ചായയും കണ്ടോ, ചിക്കു നൂൽപുട്ടാണ് കഴിക്കണത്. പിന്നെ ഞങ്ങൾ ആ ചൂടോടെ എനിക്ക് അതിൻ്റെ രുചി മനസ്സിലാവണില്ല, ചൂട് കൂടിപ്പോയി. അപ്പോൾ പിന്നെ അടുത്തതിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു. ഇതിങ്ങനെ ഉണ്ടാക്കിയത് തീർത്തിട്ട് നമുക്കിരുന്ന് ചായ കുടിക്കാം. എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രമിച്ച് നോക്കണേ. ഇതിനി ഉണ്ടാക്കാൻ ഈസിയാണല്ലോ. പ്രത്യേകിച്ചൊന്നുമില്ല, പഴംപൊരി ഉണ്ടാക്കണ പോലെ തന്നെയുള്ളൂ, സ്പൂൺ കൊണ്ട് കോരിയിടാന്നേ ഉള്ളൂ. അപ്പം ഇത് കണ്ടോ, ഞാൻ എണ്ണ കാണിക്കാറില്ലേ. അപ്പോൾ ഇത്രയും കുറച്ച് എണ്ണ നമുക്ക് ചിലവാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക, റെസിപ്പീസൊക്കെ പരീക്ഷിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
എല്ലാവരും നന്നായിട്ടിരിക്കുക എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിനി നല്ല തണുത്തത് നോക്കി എടുത്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ചൂടോടെ ആയപ്പോൾ എനിക്ക് അതിൻ്റെ രുചി അറിയാൻ പറ്റിയില്ല. പഴം ആയതുകൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് രുചി നോക്കിയൊന്നും പറയാനില്ലല്ലോ. എന്തായാലും ഇപ്പോൾ അത് രുചി ഉണ്ടാവും എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. Okay, thank you.